ശ്രദ്ധിക്കുക, ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. Jindappan came to see you ഇങ്ങനെയാണ് പറയുന്നത് അമ്മ. ഇതിൻ്റെ മലയാളം എന്താണ്? നിങ്ങളുടെ തലയിലോട്ട് കയറുന്ന ആ കമ്മ്യൂണിക്കേഷൻ നോക്കിയോ. നമ്മൾ ആ ആറ് ടെൻസ് മതി, എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എൺപത് ശതമാനം കാര്യങ്ങൾ ആറ് ടെൻസ് വെച്ച് പറയാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ ടെൻസ് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? രാവിലെ പോസ്റ്റ്മാൻ വന്നു, എങ്ങനെ ഇംഗ്ലീഷ് പറയുന്ന? Postman came in the morning. Postman അവിടെ ഉണ്ടോ? ഇല്ല. രാവിലെ പത്രക്കാരൻ വന്നു, പാൽക്കാരൻ വന്നു. ജിൻഡപ്പൻ നിന്നെ കാണാൻ വന്നിരുന്നു എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. ഈ വന്നിരുന്നു എന്ന് കേൾക്കുമ്പോൾ നിന്നെ കാണാൻ വന്നിരുന്നു, വന്ന് പോയി എന്നൊരു മീനിങ്. അത് വന്നു പോയി അവൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയുന്നില്ലല്ലോ. അപ്പോൾ അവൻ്റെ ചെരുപ്പ് എവിടെയുണ്ട്? ഉള്ളിൽ. അപ്പം നിങ്ങൾക്ക് ജിണ്ടപ്പനെ കുറിച്ച് ഒരു ക്ലൂവും കിട്ടുന്നില്ല. പിടികിട്ടിയോ? നിങ്ങൾക്ക് ജിണ്ടപ്പനെ കുറിച്ച് ഒരു ക്ലൂവും കിട്ടുന്നില്ല. എന്ത് സംഭവിക്കും? ജിണ്ടപ്പ അവിടെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഇതുവരെയുള്ള ദേഷ്യവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്? അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഏ അവനെപ്പോലെയുള്ള കയറ്റാൻ കൊള്ളാവോ? ഏ അവനെ അവനെ അവൻ്റെയൊക്കെ സ്വഭാവം അറിയാം. അവൻ വെറും മഹാ ഓക്കെ. ഇത് അകത്ത് പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന ജിണ്ടപ്പൻ എല്ലാം കേൾക്കുവാണ്. ഭാഗ്യം അവൻ വീട് നിന്ന് തീർത്തില്ല എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറുമ്പോൾ ജിണ്ടപ്പൻ കാര്യം പിടികിട്ടിയോ? ഇവിടെ എവിടെയാണ് തെറ്റിയത്? അവിടെ ഒരു പ്രത്യേക ടെൻസിൽ ഇത് പറഞ്ഞാലേ കാര്യം ശരിയാവൂ. അങ്ങനെ ഇരിക്കുകയാണ് ഇംഗ്ലീഷുകാർക്കൊരു പുതിയ ടെൻസ് കണ്ടുപിടിക്കണം തോന്നി. ഒരു സംഭവം നടക്കുകയും നടന്നിട്ട് ആളിവിടെ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടെങ്കിൽ ഒരു പുതിയ ടെൻസിൽ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കാം എന്നവർക്ക് ഫീൽ ചെയ്തു. ആ ടെൻസാണ് പ്രസൻറ്റ് ത്രീ. ഈ സ്പെഷ്യൽ കേസ് സ്പെഷ്യൽ കേസ് എന്ന് പറഞ്ഞ ആ സ്പെഷ്യൽ കേസ് ഇവിടെയാണ്. ഇവിടെ നിങ്ങൾ പറയേണ്ട സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jindappan has plus V three. Jindappan has come to see you. Okay, Jindappan has come to see you. ഈ ഹാസ് കം എന്ന് പറയുന്ന ഈ കമ്മ് വി ത്രീ എന്ന് പറയുന്ന കമ്മാണ്. ഇത് പ്രസൻ്റ് അല്ല കേട്ടോ. ഇത് come came come has come എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം കേട്ടോ, വന്നിട്ടുണ്ട് പോയിട്ടില്ല.